നമ്മളെയൊക്കെ പ്രാർത്ഥന മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമുക്ക് ജോലിയും കൂലിയൊക്കെ മതി, അത് ഇവിടെ കൊണ്ട് തീർന്നു പോകും.
നോമ്പിന്റെ നീലാകാശം.
അതുപോലെ പരിശുദ്ധ കുർബാന ഒരിക്കൽ അവിടെ എഴുന്നള്ളിക്കുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു ജീവനുള്ള ഹൃദയം, മനുഷ്യന്റെ ഹൃദയം ഇടിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. ഞാൻ അതിനുശേഷം പരിശുദ്ധ കുർബാനയിൽ എൻ്റെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ കടബാധ്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയും, ഞങ്ങളുടെ കൂട്ടായ്മയിലൊക്കെ പറയും. അപ്പോൾ എന്താണ് പ്രാർത്ഥനാ വിഷയം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, എൻ്റെ കുടുംബത്തിലെ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ജീവിത പങ്കാളിക്കും പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മാത്രം മതി, ബാക്കി എല്ലാം പറ്റും. പൗലോസിലെ പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിയാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഈ ദിവ്യകാരുണ്യ ആരാധനയ്ക്കൊക്കെ വിലയുള്ളൂ. നമ്മളിവിടെ വന്നിരിക്കുന്ന ഈ 13 മണിക്കൂർ ആരാധനയ്ക്ക് വില ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളല്ല ആവശ്യം, നേരെ മറിച്ച് നമുക്ക് നിത്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ബലമാണ് നമുക്ക് ആവശ്യം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇന്നോ നാളെയോ മരിച്ച് സ്വർഗത്തിലേക്ക് ചെന്നു. അവിടെ സ്വർഗത്തിന്റെ കവാടത്തിൽ ചെല്ലുമ്പോൾ പത്രോസോ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും പത്രോസിനെ അവിടെ വടിയായിട്ടിരിക്കാനാണ് അല്ലേ? നമ്മളെല്ലാവരും പലപ്പോഴും ചുമ്മാ തമാശക്കാരനെ പറഞ്ഞു. നമ്മളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, നിന്റെ പ്രിയപ്പെട്ടവരെവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുന്നു. നീ ഇത്രയും കാലം ശുശ്രൂഷ ചെയ്തു, ആരാധനയ്ക്ക് പോയൊക്കെ എവിടെ പോയി? നമ്മൾ ആലോചിക്കും, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ വരും തലമുറകൾക്ക്. എനിക്കൊരു ബോധ്യം കിട്ടിയപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കർത്താവെ, ഈ ബലിവസ്തുക്കൾ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും ഈശോയെ അങ്ങയുടെ രണ്ടാം വരവ് വരെയുള്ള തലമുറകളെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ഇത് പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മളെയൊക്കെ പ്രാർത്ഥന മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമുക്ക് ജോലിയും കൂലിയൊക്കെ മതി, അത് ഇവിടെ കൊണ്ട് തീർന്നു പോകും. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏലിയാ പ്രവാചകൻ ബലിപീഠത്തിന്റെ കേട് പോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിപീഠത്തില് നമ്മുടെ ജീവിതമാകുന്ന ബലിപീഠത്തിൽ നമ്മുടെ പാപത്തിന്റെ കറകൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഇതൊക്കെയാണ് നമ്മുടെ ബലിപീഠം. നമ്മുടെ സഹോദരനുമായിട്ട് രമ്യപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ, നമ്മുടെ സഭയോടുള്ള ബന്ധത്തിലുള്ള വിള്ളൽ, നമ്മുടെ ഇടവകയോടുള്ള വിള്ളൽ, നമ്മുടെ വൈദികരോടുള്ള വിള്ളൽ, ഇതൊക്കെ നമ്മളൊന്ന് ആലോചിച്ചെടുക്കും. എന്നിട്ട് കുമ്പസാരിക്കണം, കുമ്പസാരിച്ചു കൊടുക്കണം. എന്നാൽ നമ്മുടെ ബലിപീഠം കേട് പോകുള്ളൂ. ഞാനിന്ന് രാവിലെ എൻ്റെ വികാരിയച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ കുമ്പസാരിച്ചിട്ട് ബ്ലെസ്സിങ് മേടിച്ചു. ബ്ലെസ്സിങ് മേടിച്ചു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാനിവിടെ കുമ്പസാരിച്ചു. അത് എനിക്ക് കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കണം. എൻ്റെ ഈശോയ്ക്ക് എന്നെ കൊടുക്കുമ്പോൾ പരിപൂർണനായിട്ട് കൊടുക്കണം. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയിരിക്കും. നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കും.
Fidei.